ഷർട്ടിന്റെ പോക്കറ്റിനെ കുറിച്ച് വെറുതെയെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് എവിടെയെങ്കിലും നിങ്ങൾ പോകുമ്പോൾ ഷർട്ട് എടുത്ത് ധരിക്കുന്ന സമയത്ത് ആ പോക്കറ്റ് ചുളുങ്ങിയോ എന്നല്ലാതെ മറ്റെന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ? അതായത് ഷർട്ടിന്റെ പോക്കറ്റുകൾ ഇടതുവശത്ത് തയ്ച്ചു വെച്ചിട്ടുള്ളത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ഫാഷനും ട്രെൻഡും കുറെ മാറി, എന്നാലും അങ്ങനെ വെറുതെയല്ല ഷർട്ടിന്റെ പോക്കറ്റുകൾ ഇടതുവശത്ത് തയ്ച്ചു വെച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണോ എന്ന് അറിയില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് അത് ഫാഷനു വേണ്ടി മാത്രമുള്ളതല്ല എന്ന് നമ്മൾ ഓർക്കണം. ഈ ഷർട്ടിന്റെ പോക്കറ്റിന് പിന്നിൽ ഒരു കഥയുമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമോ? അതായത് ആദ്യകാലങ്ങളിലൊക്കെ ഈ ഷർട്ടിന് പോക്കറ്റുകൾ കുറവായിരുന്നു, അല്ല ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. വാസ്തവത്തിൽ ആദ്യകാലത്ത് ഷർട്ടുകൾ എന്ന് പറയുന്നത് അവരവർക്ക് ഇടാനുള്ള സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്ത ലളിതമായ വസ്ത്രങ്ങളിലൊന്നായിരുന്നു. അങ്ങനെ കുറെ നിറങ്ങളും ഇതിലില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഫാഷൻ മാറി, കുറെ സ്റ്റൈൽ വന്നു, ഡിസൈനിൽ മാറ്റം വന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും വസ്ത്രശൈലികൾ പരിണമിച്ചതോടെ അടിമുടി മാറി. ഷർട്ട് പോക്കറ്റുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അങ്ങനെയാണ് കുറെ കുറെ മാറ്റങ്ങൾ വന്നത്. അങ്ങനെ ദൈനംദിന ഉപയോഗത്തിനായി പുരുഷന്മാരുടെ ഇഷ്ടവസ്ത്രമായി ഷർട്ട് മാറി. അങ്ങനെ കൂടുതൽ പ്രചാരത്തിലായ ഷർട്ടുകളിൽ പോക്കറ്റുകൾ കൂടുതലായി ഉപയോഗത്തിൽ വരാൻ തുടങ്ങി. മിക്ക പുരുഷന്മാരും വലം കയ്യന്മാരായതിനാൽ തന്നെ ഈ ആദ്യകാല പോക്കറ്റുകൾ സാധാരണയായി നെഞ്ചിന്റെ ഇടതുവശത്താണ് തുന്നിച്ചേർത്തിരുന്നത്. ആദ്യകാല ചെസ്റ്റ് പോക്കറ്റ് എന്ന് പറയുന്നത് പേന, വാച്ച്, തുവാല തുടങ്ങിയ ചെറിയ വസ്തുക്കൾ സൂക്ഷിക്കാൻ ഡിസൈൻ ചെയ്തതായിരുന്നു. പിന്നെ ഏതാണ്ട് 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ അടിമുടി മാറി. ഷർട്ട് പോക്കറ്റുകളുടെ ഡിസൈനുകൾ മാറി മറിഞ്ഞു. ഷർട്ടുകളിൽ പരീക്ഷണം നടത്തി തുടങ്ങി. അതായത് ഡിസൈനർമാർ വ്യത്യസ്ത ശൈലികൾ, സ്ഥാനങ്ങൾ എന്നിങ്ങനെ കൊണ്ടുവന്നു. കൂടുതൽ സൗകര്യത്തിനായി ഇരട്ട പോക്കറ്റുകളും വന്നു. 1950കളിലും 1960കളിലും ഇരട്ട പോക്കറ്റുകൾ പ്രത്യേകിച്ചും ജനപ്രിയമായി മാറിയ ട്രെൻഡായിരുന്നു. ഡബിൾ പോക്കറ്റ് ഷർട്ടുകൾ ആളുകൾ ഏറ്റെടുക്കുന്ന കാഴ്ചയും കണ്ടു. ആ സമയത്തും പോക്കറ്റില്ലാത്ത ഷർട്ടും ഒരു മിനിമലിസ്റ്റ് ട്രെൻഡായി ഉയർന്നു വന്നു. ഫാഷനിൽ ലാളിത്യത്തിന്റെ പ്രതീകമായി പോക്കറ്റില്ലാത്ത ഷർട്ടുകൾ മാറുന്ന ട്രെൻഡും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് 1960കളിലും 1970കളിലും ആ ഡിസൈൻ കൂടുതലായി ഉണ്ടായിരുന്നു. മിനുസമാർന്നതും വൃത്തിയുള്ളതുമായ ഡിസൈനുകളിലുള്ള ഷർട്ടും കടകളിൽ നിറഞ്ഞു. പിന്നെയും കാലങ്ങൾ പിന്നിട്ടപ്പോൾ വസ്ത്രസങ്കല്പത്തിലും ഫാഷനിലും മാറ്റങ്ങൾ വന്നു. ആ വന്ന മാറ്റങ്ങൾ ഷർട്ടുകളുടെ പോക്കറ്റുകളിലും പ്രതിഫലിച്ചു തുടങ്ങി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.